മലപ്പുറം ജില്ലയിൽ നിന്ന് നിപ്പ സസ്പെക്ട് ചെയ്ത പതിനാല് വയസ്സുള്ള കുട്ടിയുടെ സാമ്പിൾ ഫലം എൻ ഐ വി തൂനെ സ്ഥിരീകരിച്ചിരിക്കുകയാണ് അത് നിപ്പ പോസിറ്റീവാണ് അപ്പോൾ ഇപ്പോൾ ആ സ്ഥിരീകരണം ലഭിച്ചിരിക്കുന്നു അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഇതിനനുസരിച്ചിട്ടുള്ള ഞാൻ നേരത്തെ മീറ്റിങ്ങിന് ശേഷം സൂചിപ്പിച്ചതുപോലെ ഇതിനനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ പ്രത്യേകിച്ച് കോൺടാക്ട് ട്രേസിംഗ് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് കൈറസ് കോണ്ടാക്സിലുള്ള അല്ലെങ്കിൽ ലോറസ് ഈ കോണ്ടാക്സിലുള്ള എല്ലാവരും തന്നെ നമ്മൾ കണ്ടെത്തപ്പെടുന്നുണ്ടെന്നുള്ളതും കൈറസ് കോണ്ടാക്സിലുള്ളവരുടെ സാമ്പിൾ പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതും ഉറപ്പാക്കേണ്ടതായിട്ട് ഉണ്ട് അപ്പോൾ തീർച്ചയായിട്ടും അതിനനുസരിച്ച് ആവശ്യമായിട്ടുള്ള ചില നിയന്ത്രണങ്ങൾ സാധാരണ എ പിക് സെൻറ്റർ വെച്ച് ത്രീ മൂന്ന് കിലോമീറ്റർ റേഡിയസ് എന്നുള്ളതാണ് അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള നിയന്ത്രണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ രീതി ഉണ്ടാകും അത് സംബന്ധിച്ചിട്ടുള്ള മറ്റ് വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും ഒക്കെ പങ്കെടുത്തിട്ടുള്ളൊരു മീറ്റിംഗ് ചേരുന്നുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കും ആ കാര്യങ്ങളെ കുറിച്ചിട്ട് പിന്നീട് വർണ്ണക്കുറിപ്പൂടെ അറിയിക്കും അപ്പോൾ പൊതുവിൽ നമുക്ക് ജില്ലയിൽ എല്ലാവരും ഒരു ജാഗ്രത പുലർത്തണം മാസ്ക് ധരിക്കണം പുറത്തിറങ്ങുമ്പോൾ മാസ്ക് ധരിക്കണം ധരിക്കണമെന്നുള്ളത് ഹോസ്പിറ്റലുകൾ പരമാവധി സന്ദർശിക്കാതിരിക്കുക ഹോസ്പിറ്റലിൽ രോഗം ആയി കിടക്കുന്ന നമ്മുടെ ബന്ധുക്കളെ സുഹൃത്തുക്കളെയൊക്കെ സന്ദർശിക്കാൻ ഒരു സമയം ഉപയോഗിക്കാതെ ഇരിക്കുക ഹോസ്പിറ്റലിൽ ആവശ്യമുള്ളവർ മാത്രം പോവുക ഹോസ്പിറ്റലുകളിൽ ആരോഗ്യ പ്രവർത്തകർ ഇൻഫെക്ഷൻ കൺട്രോൾ പ്രോട്ടോകോൾ പാലിക്കണം എന്നുള്ളതാണ് അതോടൊപ്പം ബഹുമാനപ്പെട്ട സി എം മുഖ്യമന്ത്രി ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുവായി സ്വീകരിക്കേണ്ടതായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ടോ ഓക്കെ ജില്ലാ കളക്ടർ ഒരു വാർത്താക്കുറിപ്പ് അല്പസമയത്തിനകം നടക്കും ജില്ലയെ സംബന്ധിച്ചിട്ടുള്ള അതിലത് വിശദമായിട്ടുണ്ടാകും നമുക്ക് കോണ്ടാക്ട് റേസിങ് വളരെ പ്രധാനമാണ് അപ്പോൾ ആ കോണ്ടാക്ട് റേസിംഗ് സാധ്യമാക്കുന്നതിന് നമുക്ക് ഈ ഒരു മണിക്കൂറുകാർ വളരെ പ്രധാനപ്പെട്ടതാണ് അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അതിനനുസരിച്ചിട്ടുള്ള തീരുമാനങ്ങൾ കളക്ടറുടെ വാർത്താക്കുറിപ്പിലൂടെ അല്പസമയത്തിനകം ഞാൻ ആ മീറ്റിംഗാണ് ഇപ്പോൾ ഇവിടെ ചേരുന്നത് അതിപ്പോൾ തന്നെ ഒരു ഒരു അരമണിക്കൂറിനുള്ളിൽ കൂടി ഇന്നത്തെ നാളെ ആവുമ്പോൾ കൂടുതൽ വിപുലപ്പെടാൻ സാധ്യതയുണ്ട് ഇന്ന് കിട്ടുന്ന കോണ്ടാക്ട്സിലുള്ള ആളുകളെ കൂടി അറിയിച്ച് കണ്ടെത്തി അല്ലെങ്കിൽ ബന്ധുക്കളുമായിട്ട് റിസോർട്ടുകളുമായിട്ട് കാർഷിക വിനിമയം നടത്തിയിട്ട് കിട്ടിയിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഡേറ്റ് ഉള്ളത് അതിന്റെ കൂടി ഇവിടെ ആയിരിക്കാം ഒരു അരമണിക്കൂറിനുള്ളിൽ നമുക്ക് വാട്സാപ്പുകൾ കൂടി നൽകാം കോണ്ടാക്സിലുള്ള ഒടുവിൽ ജാഗ്രത പുലർത്തണം എന്നുള്ളത് തന്നെ അതെ അത് അതെ അത് കൺഫേം ചെയ്തിട്ടില്ല നമ്മൾ അതൊരു കൺഫേം ചെയ്തതിന് ശേഷം അടുത്ത ബന്ധപ്പെടുത്തും സംസാരിച്ചപ്പോൾ ഇല്ല എന്നുള്ളതാണ് പറഞ്ഞത് പക്ഷേ ആ ഒരു ദിവസം നോക്കി എന്നാണ് ഇൻഫെക്റ്റഡ് ആകാൻ സാധ്യതയുള്ളത് എന്നുള്ളത് നോക്കി ആദ്യ നമുക്ക് പനി പനി ലക്ഷണങ്ങൾ രോഗലക്ഷണങ്ങൾ വന്നതിൽ ഇത്ര ദിവസം ഉണ്ട് എന്നുള്ളത് കണക്കാക്കിക്കൊണ്ട് നോക്കി ആ ഒരു കാലപരിധിക്കുള്ളിൽ ഇവിടെ യാത്ര പോലും മാസം മുൻപ് യാത്ര പറയുന്നുണ്ട് അത് സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബക്കൊപ്പം നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂപ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ ഇനി നിങ്ങളുടെ ഇഷ്ട സ്വർണമണിയാം ഇഷ്ടം പോലെ സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ് മംഗല്യ പട്ടിന്നും